ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല രുചിയുള്ള aval payasam. ഈ ഒരു പായസം നമുക്ക് സദ്യക്കൊക്കെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പായസം അവൽ കൊണ്ട് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് നമ്മുടെ ഇഷ്ടത്തിനുള്ള അളവിൽ എടുക്കാവുന്നതാണ്. നെയ്യ് മെൽറ്റായി വന്നപ്പോൾ അല്പം കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്യൂ നട്ട്സിൻ്റെ കളർ അല്പം ഒന്ന് മാറി വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. കാഷ്യൂ നട്ട്സിൻ്റെ കളർ അല്പം മാറി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഗ്യാസ് ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നെയ്യിൽ നിന്നും ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഈ ബാക്കി വന്ന നെയ്യിലേക്ക് ഒരു കപ്പ് അവൽ ചേർത്ത് കൊടുത്തിട്ട് വറുത്തെടുക്കാം. നമ്മളിവിടെ മട്ട റൈസിൻ്റെ നൂറ്റമ്പത് ഗ്രാം കട്ടിയുള്ള അവലാണ് എടുത്തിട്ടുള്ളത്. പായസത്തിന് വേണ്ടിയിട്ട് അവലെടുക്കുമ്പോൾ കനം കുറഞ്ഞ അവലെടുക്കുന്നതിനേക്കാൾ നല്ലത് കട്ടിയുള്ള അവലെടുക്കുമ്പോഴായിരിക്കും. വെള്ള അവൽ കൊണ്ടും പായസം നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അവൽ നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ നമ്മളിത് വറുത്തെടുക്കണം. ഗ്യാസ് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ നാലഞ്ച് മിനിറ്റ് നേരം നമ്മളിത് വറുക്കുമ്പോഴേക്കും അവലെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ അവൽ നെയ്യിൽ വറുത്ത് വരുന്നതിൻ്റെ നല്ലൊരു വാസന വരും. ഇപ്പോൾ ഇവിടെ അവൽ നല്ല പാകത്തിന് ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഈ വറുത്ത അവൽ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിവെക്കാം. ഇനി പാനിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഈ പഞ്ചസാര നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. പഞ്ചസാര ചേർത്ത ഉടനെ തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അല്പസമയം കഴിയുമ്പോൾ പഞ്ചസാര ഇതുപോലെ മെൽറ്റായി വരുമ്പോൾ നമുക്കിത് ഇളക്കി കൊടുക്കാം. പഞ്ചസാര കരിഞ്ഞു പോകരുത്. അതുകൊണ്ട് ഗ്യാസ് ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് കാരമലൈസ് ചെയ്തെടുക്കേണ്ടത്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കേണ്ടത്. കൂടുതലങ്ങ് ഡാർക്ക് കളറായാൽ നമ്മുടെ പായസത്തിന് ഒരു കയ്പ്പ് രസം ഉണ്ടാകും. ഇപ്പോൾ പഞ്ചസാര മെൽറ്റായി ഈ ഒരു പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നെയ്യിന് പകരം നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് റെഡിയായി കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കണം. നമ്മളിവിടെ വെള്ളം ചേർക്കാത്ത ഒരു ലിറ്റർ ഫുൾ ഫാറ്റ് മിൽക്കാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മളിവിടെ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പാലൊഴിച്ച് കഴിയുമ്പോൾ കാരമലൈസ് ഇതുപോലെ കട്ടയായിട്ട് വരും. അത് കണ്ട് ടെൻഷൻ ആകേണ്ട ആവശ്യമില്ല.
പാൽ തിളച്ച് വരുമ്പോഴേക്കും അത് മെൽറ്റായി വരും. പാൽ നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന അവൽ ചേർത്ത് കൊടുക്കണം. പാലിപ്പോൾ ഇവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അവൽ ചേർത്ത് കൊടുക്കാം. ഇനി ഈ അവൽ കുക്ക് ചെയ്തെടുക്കണം. അവൽ ചേർത്ത് കൊടുത്ത് പാൽ തിളച്ച് വന്നതിന് ശേഷം ഗ്യാസ് ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. നമ്മളിവിടെ കട്ടിയുള്ള അവൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ അവൽ വെന്ത് കിട്ടുവാൻ പത്ത് തുടങ്ങി പന്ത്രണ്ട് മിനിറ്റ് വരെ ടൈം എടുക്കും. ഒട്ടും കട്ടിയില്ലാത്ത അവലാണ് എടുക്കുന്നതെങ്കിൽ അഞ്ച് ആറ് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് കുക്കായിട്ട് കിട്ടും. അവൽ നല്ലതുപോലെ കുക്കായി കഴിഞ്ഞതിന് ശേഷം പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്തെടുക്കണം. ഇവിടെ ഇപ്പോൾ അവൽ നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഇപ്പോൾ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം നമ്മൾ കാരമലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ നമ്മളിവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരളവിൽ പായസത്തിന് അത്യാവശ്യം നല്ല മധുരമാണ് കിട്ടുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഗ്യാസ് ലോ ഫ്ലെയിമിൽ തന്നെ ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ പായസം ഇവിടെ പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഏലക്കാ പൊടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ ഏഴ് ഏലക്കയാണ് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഫൈനലി നമുക്കിതിലേക്ക് നേരത്തെ നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള അവൽ പായസമാണിത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല രുചിയുള്ള ഈ aval payasam വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ aval payasam എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.